ലക്ഷ്യബോധത്തോടെ അറിവും വിവേകവും ഇച്ഛാശക്തിയും ഉള്ളവരായിരിക്കണം പുതുതലമുറയെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കയ്പമംഗലം നിയോജക മണ്ഡലം വിദ്യാഭ്യാസ സമിതി അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാരദാന ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അതോടൊപ്പം ഇതിനെ മുൻകൈയെടുത്ത മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ നടത്തുന്ന ടൈംസൺ മാഷെ എത്ര അഭിനന്ദിച്ചാലും ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഒരു മാതൃകയാണ് അദ്ദേഹം. ഞങ്ങളെപ്പോഴും അസൂയയോടുകൂടി കാണുന്ന ഒരാളാണ് അദ്ദേഹം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം. ഞാനിതിപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് തോന്നുന്നു. അദ്ദേഹം പറയുമ്പോൾ വരാതിരിക്കാൻ നിവൃത്തി, ഇന്നും എനിക്ക് വരാതിരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. എനിക്ക് രണ്ട് മൂന്ന് അധ്യാപകന്മാരോടും കുട്ടികളോടും രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചിട്ട് ഞാൻ പോകും. എത്ര ജനസംഖ്യയുണ്ട്? നൂറ്റി നാൽപ്പത്തഞ്ച് കോടി നാൽപ്പത്തി ആറ് ലക്ഷം. ഇന്ത്യ ഒന്നാമത്തെ രാജ്യമാണ് ലോകത്തിൽ, ചൈനയെ കടത്തി. എത്ര നോബൽ സമ്മാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്? മിണ്ടുന്നില്ല. സയൻസിൽ എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്? അതിന്റെ ഉത്തരം അധ്യാപകന്മാര്, രക്ഷിതാക്കന്മാര്, മതപണ്ഡിതന്മാര്, രാഷ്ട്രീയക്കാരൊക്കെ പറയണം. നമ്മളെക്കാളും കൊച്ചു രാജ്യങ്ങൾ എത്ര എണ്ണം, പതിനാറെണ്ണം, പതിനേഴെണ്ണം കിട്ടുമ്പോൾ ഇന്ത്യയിൽ സയൻസിൽ ഒരാളാണ്. അതും പുറത്തു പോയി പഠിച്ച സി വി രാമൻ മാത്രമുള്ളൂ. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇവിടുത്തെ അധ്യാപകന്മാരും രക്ഷിതാക്കന്മാരും മതപണ്ഡിതന്മാരും ഒക്കെ പറയണമെന്നാണ് എനിക്ക് അഭ്യർത്ഥനയുള്ളത്.
മതിലകം സാൻജോ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A അധ്യക്ഷത വഹിച്ചു. മജീഷ്യനും മോട്ടിവേറ്ററുമായ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് കുട്ടികളുമായി സംവദിച്ചു. മതിലകം block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, M S Mohanan, Thrissur rural S P B Krishnakumar, deputy excise commissioner B Subhash, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പി ടി എ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു.